അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ലിസാനിലെ നാലാം പാഠം amalun swalihun സൽപ്രവർത്തനങ്ങൾ എന്ന പാഠമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അർത്ഥസഹിതമായിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ പങ്കുചേരുന്നത്. അതിനു മുമ്പ് എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നമുക്ക് പാഠത്തിലേക്ക് പോകാം. amalun swalihun സൽപ്രവർത്തനം. ഖറജ ഫുആദുൻ ഇലൽ മദ്രസത്തി ബി ഹക്കീബത്തിഹി. ഫുആദ് തന്റെ ബാഗുമായി മദ്രസയിലേക്ക് പുറപ്പെട്ടു. ഫീഹ കുതുബും വ കലമുൻ. അതിൽ പുസ്തകങ്ങളും പേനയുമുണ്ട്. വറഅ ഫി ത്വരീഖി റജുലൻ അഅ്മ. വഴിയിൽ വെച്ച് അവൻ അനന്തനായ ഒരാളെ കണ്ടു. യഖൂമു ബിജാനിബി ശാരിഅ ഹസീനൻ. അദ്ദേഹം റോഡരികിൽ ദുഃഖിതനായി നിൽക്കുന്നു. ഫസഅല ഫുആദുൻ. അപ്പോൾ ഫുആദ് ചോദിച്ചു, യാ അഖി ലിമാസ തഖൂമു ഹുനാ. ഓ സഹോദര, നിങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഫഖാല യാ ബുനയ്യ ഉരീദു അൻ അഖ്തഅ ശാരിഅ. അദ്ദേഹം പറഞ്ഞു, മോനെ, ഞാൻ റോഡ് മുറിച്ചു കടക്കാൻ ഉദ്ദേശിക്കുന്നു. വലാകിൻ മൻ യുസാഇദുനി. പക്ഷേ ആരെന്നെ സഹായിക്കും? ഫഖാല ഫുആദുൻ ലാ തഹസൻ. ഫുആദ് പറഞ്ഞു, ദുഃഖിക്കേണ്ട. ഇന്നി ഉസാഇദുക. തീർച്ചയായും ഞാൻ നിങ്ങളെ സഹായിക്കാം. വഅഖസ ബിയദിഹി വഖതഅ ശാരിഅ. അങ്ങനെ അദ്ദേഹത്തെ കൈപിടിച്ച് ഇരുവരും റോഡ് മുറിച്ചു കടക്കുന്നു. ഫശക്കറ ലഹു അൽ അഅ്മ. അനന്തൻ കുട്ടിയോട് നന്ദി പറഞ്ഞു. ഫസഅല അൻ ബൈത്തിഹി വഅൻ ഉസ്രത്തിഹി വഅൻ മദ്രസത്തിഹി. അവന്റെ വീടിനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും മദ്രസയെക്കുറിച്ചും അദ്ദേഹം ചോദിച്ചു. ഫഅജാബ. അതിനെല്ലാം അവൻ മറുപടി പറഞ്ഞു. ഫഖാല ഫുആദുൻ. എന്നിട്ട് ഫുആദ് പറഞ്ഞു, വല്ലാഹു യഹ്ഫളുക. അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ. വഖാലൽ അഅ്മ. അനന്തൻ പറഞ്ഞു, വഅലൈക്കും മുസ്സലാം വറഹ്മത്തുള്ളാഹി. നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ രക്ഷയും കാരുണ്യവും ഉണ്ടാവട്ടെ. ജസാക്കല്ലാഹു ഖൈറ. അള്ളാഹു നിനക്ക് പ്രതിഫലം നൽകട്ടെ.